1955 ഏപ്രിൽ 18 രാത്രി അതീവ ഗൗരവമുള്ള ഒരു പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പ്രിൻസ്റ്റൺ ആശുപത്രിയിലെ ഓട്ടോപ്സി റൂമിൽ നിന്നും ഡോക്ടർ തോമസ് ഹാർവി പുറത്തേക്ക് വരികയാണ്. ആളൊഴിഞ്ഞ തെരുവിലൂടെ അരണ്ട വെളിച്ചത്തിൽ ഹാർവിയുടെ കാർ നീങ്ങുമ്പോൾ ആ കാറിൻ്റെ പിൻസീറ്റിൽ ഒരു വിശേഷപ്പെട്ട വസ്തു കൂടിയുണ്ടായിരുന്നു. ഫോർമാലിൻ നിറച്ച ജാറിനുള്ളിൽ ഒരു തലച്ചോറാണ്. സാധാരണ തലച്ചോറല്ല, ലോകം കണ്ട ഏറ്റവും ബുദ്ധിമാനായ ഒരു മനുഷ്യൻ്റെ തലച്ചോറ്. ആപേക്ഷികതാ സിദ്ധാന്തം, ക്വാണ്ടം മെക്കാനിക്സ് എന്ന് തുടങ്ങി ആധുനിക ഭൗതിക ശാസ്ത്രത്തിൻ്റെ സകല മേഖലകളിലും മാറ്റി നിർത്താനാകാത്ത സംഭാവനകൾ നൽകിയ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ അതുല്യമായ തലച്ചോറാണ് ആ ജാറിനുള്ളിൽ. ആരെയും അറിയിക്കാതെ ഹാർവി ആ തലച്ചോർ മോഷ്ടിച്ച് തൻ്റെ സ്വകാര്യ ലാബിലേക്ക് കൊണ്ടുപോകുമ്പോൾ ബന്ധുക്കളെ കാത്ത് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തലച്ചോറില്ലാത്ത ശരീരം പ്രിൻസ്റ്റൺ ആശുപത്രിയുടെ മോർച്ചറിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. തുടർന്നിങ്ങോട്ട് നാളിതുവരെ ലോകമറിഞ്ഞത് ആ പ്രതിഭാശാലിയുടെ തലച്ചോറിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമായിരുന്നു. നമസ്കാരം. ഐൻസ്റ്റീൻ്റെ മോഷ്ടിക്കപ്പെട്ട തലച്ചോറിനെക്കുറിച്ചുള്ള സഹപാഠിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. സ്കൂളിൽ പഠിക്കുമ്പോൾ മറ്റ് വിഷയങ്ങളിൽ അത്ര ശോഭിച്ചില്ലെങ്കിലും ഗണിതത്തിലും ഭൗതികശാസ്ത്രത്തിലും മറ്റേതൊരു വിദ്യാർത്ഥിയേക്കാളും തിളങ്ങി നിന്നിരുന്ന ഒരാളാണ് കുഞ്ഞാൽബർട്ട്. പിന്നീട് കോളേജ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഫെഡറൽ പോളിടെക്നിക് കോളേജിലേക്കുള്ള എൻട്രൻസ് പരീക്ഷയിലും Physics, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളിൽ ഉയർന്ന മാർക്ക് നേടുകയും ഭാഷ, ജീവശാസ്ത്രം എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ ശരാശരിയിലും താഴെ മാർക്ക് മാത്രം വാങ്ങി പരാജയപ്പെടുകയുമാണ് ചെയ്തത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പരാജയങ്ങൾക്കൊന്നും പിന്നീടുള്ള ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ജീവിതത്തിൽ യാതൊരു പങ്കും ഇല്ലായിരുന്നു എന്നതാണ്. 1905 സ്വിറ്റ്സർലൻഡിലെ ഒരു പേറ്റന്റ് ഓഫീസിൽ ജോലി ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 4 പേപ്പറുകൾ അവതരിപ്പിക്കുന്നത്. Special theory of relativity, photo electric effect, Brownian motion, mass energy equivalence എന്നിവയും. പിന്നീട് 10 വർഷങ്ങൾക്ക് ശേഷം ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയും അതിലൂടെ ഗുരുത്വാകർഷണത്തിനും സ്പേസ് ടൈമിനും പുതിയ നിർവചനങ്ങൾ നൽകുകയും ചെയ്തു. ഇതുകൂടാതെ quantum mechanics, statistical mechanics, stimulated emission തുടങ്ങിയവയിലും അദ്ദേഹം തൻ്റെ കഴിവ് തെളിയിച്ചു. ഇന്ന് ലോകത്ത് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക നേട്ടങ്ങളായ ആണവോർജം, GPS സെൻസറുകൾ, ലേസർ ടെക്നോളജി ഇവയിലെല്ലാം അദ്ദേഹത്തിൻ്റെ ബൗദ്ധികമായ പങ്ക് നിലനിൽക്കുന്നുണ്ട്. ഇത്രയൊക്കെ പ്രതിഭയുള്ള ഒരു വ്യക്തിയുടെ തലച്ചോറിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവണ്ടേ? അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഓട്ടോപ്സി നടത്തിയ ഡോക്ടർ തോമസ് ഹാർവി മറ്റാരെയും അറിയിക്കാതെ അതീവ രഹസ്യമായി ആ തലച്ചോറ് തൻ്റെ സ്വകാര്യ ലാബിലേക്ക് എത്തിക്കുന്നത്. 1955 ഏപ്രിൽ 18 രാത്രി ലോകം മുഴുവൻ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വിയോഗത്തിൽ വിലപിക്കുന്ന സമയത്ത് ഡോക്ടർ തോമസ് ഹാർവി തൻ്റെ ലബോറട്ടറിയിലെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഗ്ലാസ് ജാറിനുള്ളിലെ ആ തലച്ചോറിലേക്ക് അല്പം ആവേശം നിറഞ്ഞ കൗതുകത്തോടുകൂടി നോക്കിയിരുന്നു. തുടർന്നുള്ള 8 മാസത്തോളം പ്രാഥമികമായ രീതിയിൽ ആ തലച്ചോറിനെ പഠിക്കുക എന്നതാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ആ തലച്ചോറിൻ്റെ എല്ലാ ആംഗിളുകളിൽ നിന്നുമുള്ള ഡീറ്റെയിൽഡായ ഫോട്ടോകൾ പകർത്തിയെടുത്തു. തലച്ചോറിൻ്റെ മൊത്തത്തിലുള്ള അനാട്ടമി പഠിക്കുന്നതിന് വേണ്ടിയാണിത്. ഏകദേശം 1230 ഗ്രാം ഭാരമുള്ള ആ തലച്ചോറ് ഒരു ശരാശരി മനുഷ്യൻ്റെ തലച്ചോറിനേക്കാൾ ഭാരം കുറവാണെന്ന് പറയേണ്ടി വരും. മാർത്ത കെല്ലർ എന്ന സഹായിയോടൊപ്പം വരും ദിവസങ്ങളിൽ ഡോക്ടർ ഹാർവി ചെയ്തത് ഈ തലച്ചോറിനെ ചെറിയ കഷ്ണങ്ങളായി മുറിക്കുക എന്നുള്ളതാണ്. ഏകദേശം 1 ക്യൂബിക് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള 240ഓളം കഷണങ്ങളായി തലച്ചോറിനെ തോമസ് ഹാർവി മുറിച്ചു മാറ്റി. തലച്ചോറിലുള്ള കോശങ്ങളുടെ ഘടന മനസ്സിലാക്കാനായി ഇതിനെ മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കണം. അതിന് ഈ വലിയ പീസുകൾ അങ്ങനെ തന്നെ വെച്ച് നിരീക്ഷിക്കാൻ സാധിക്കില്ല. പകരം അദ്ദേഹം വളരെ കനം കുറഞ്ഞ സ്ലൈസുകളായി ഈ തലച്ചോറിനെ വീണ്ടും മുറിക്കുകയാണ്. കനം കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുടിനാരയുടെ പകുതിയിൽ താഴെ മാത്രം കനമുള്ള ചെറിയ സ്ലൈസുകളായിട്ടാണ് അദ്ദേഹം ഇത് മുറിച്ചത്. ശേഷം സെലോയിഡിൻ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ കൂടി ഉപയോഗിച്ചുകൊണ്ട് മൈക്രോസ്കോപ്പിൽ നിരീക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സ്ലൈഡുകൾ നിർമ്മിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. 1000-ൽ പരം സ്ലൈഡുകൾ അദ്ദേഹം ഇങ്ങനെ നിർമ്മിക്കുകയുണ്ടായി. ഇതിനിടയിൽ തന്നെയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ കുടുംബം അദ്ദേഹത്തിൻ്റെ തലച്ചോർ മോഷണം പോയിട്ടുള്ള കാര്യം അറിയുന്നതും വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് തോമസ് ഹാർവിയെ സമീപിക്കുന്നത്. ഹാർവിയുടെ ഭാഗ്യം കൊണ്ട് ഹാൻസ് ആൽബർട്ട് ഐൻസ്റ്റീൻ, അതായത് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ മകൻ, ഹാർവിക്ക് ഈ തലച്ചോർ വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. റിസർച്ചിന് വേണ്ടി മാത്രമേ തലച്ചോർ ഉപയോഗിക്കാവൂ എന്ന ഉപാധിയോടുകൂടിയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ കുടുംബം ഈ ഒരു തലച്ചോർ തോമസ് ഹാർവിക്ക് പഠിക്കുവാനുള്ള അനുമതി നൽകുന്നത്. ഇതിനിടയിൽ തന്നെ തലച്ചോറ് തിരികെ നൽകാത്തതിൻ്റെ പേരിൽ 1960-ൽ പ്രിൻസ്റ്റൺ ഹോസ്പിറ്റൽ തോമസ് ഹാർവിയെ പിരിച്ചുവിടുന്നുണ്ട്. വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. തൻ്റെ സാങ്കേതിക പരിജ്ഞാനം കൊണ്ട് മാത്രം കൂടുതലായി ഈ തലച്ചോറിനെ പഠിക്കാൻ സാധിക്കില്ല എന്ന് തോമസ് ഹാർവിക്ക് മനസ്സിലായ ശേഷം താൻ ശേഖരിച്ച സാമ്പിളുകൾ ലോകത്തിൻ്റെ മറ്റു ഭാഗത്തുള്ള ന്യൂറോ science ഗവേഷകർക്കായി അയച്ചു കൊടുക്കാൻ തുടങ്ങി. പതിറ്റാണ്ടുകളെടുത്തുകൊണ്ട് പല ശാസ്ത്രജ്ഞരും ന്യൂറോ science വിദ്യാർത്ഥികളും ഈ തലച്ചോറിൻ്റെ സെല്ലുലാർ കോമ്പോസിഷൻ, സ്ട്രക്ചർ, അതുപോലെ വളരെ യുണീക്കായിട്ടുള്ള ന്യൂറോ അനാറ്റമിക്കൽ ഫീച്ചറുകൾ എല്ലാം പഠിച്ചു. 1985-ൽ ബെർക്ക്ലിയിലെ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിലുള്ള ഡോക്ടർ മരിയൻ സി ഡയമണ്ട് ഈ തലച്ചോറിനെ പഠിച്ചതിന് ശേഷമുള്ള ഒരു പേപ്പർ പബ്ലിഷ് ചെയ്തു. ഈ തലച്ചോറിൻ്റെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ലെഫ്റ്റ് ഇൻറ്റീരിയർ പറൈറ്റൽ ലോബിൽ ഗ്ലയൽ സെല്ലുകൾ കൂടുതലായി കാണപ്പെടുന്നതായിട്ട് പറഞ്ഞു. ന്യൂറോണുകളെ നറിഷ് ചെയ്യുന്ന കോശങ്ങളാണ് ഗ്ലയൽ സെല്ലുകൾ. ഈ ഗ്ലയൽ സെല്ലുകളുടെ അമിതമായ സാന്നിധ്യമായിരിക്കാം ചിലപ്പോൾ ഐൻസ്റ്റീൻ്റെ തലച്ചോറിന് കൂടുതൽ പ്രോസസ്സിംഗ് കഴിവ് നൽകിയിട്ടുണ്ടാവുക. ഡോക്ടർ മരിയൻ്റെ ഈ ഒരു കണ്ടെത്തൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തലച്ചോറിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്നതിന് കാരണമായി.
1996 യൂണിവേഴ്സിറ്റി ഓഫ് അലബാമയിലെ ബ്രിറ്റ് ആൻഡേഴ്സൺ എന്ന വ്യക്തി ഈ തലച്ചോറിലെ കോർട്ടെക്സിൽ ന്യൂറോണുകൾ കൂടുതൽ ഡെൻസായിട്ട് പാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് നിരീക്ഷിച്ചു. ന്യൂറോണുകൾ ഇങ്ങനെ കൂടുതൽ ചേർന്ന് ഇരുന്ന് കഴിഞ്ഞാൽ തലച്ചോറിന് ഫാസ്റ്റായിട്ട് വിവരങ്ങളെ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. 1999 കാനഡയിലെ മെക്മാസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ സാന്ദ്ര വിറ്റൽസൺ ഈ തലച്ചോറിൻ്റെ ഫോട്ടോഗ്രാഫുകളിൽ നിന്നും ചില കാര്യങ്ങൾ നിരീക്ഷിച്ചു. ഐൻസ്റ്റീൻ്റെ തലച്ചോറിലെ പെറൈറ്റൽ ലോബുകൾ ഒരു സാധാരണ മനുഷ്യൻ്റെ തലച്ചോറിനേക്കാൾ ഏകദേശം 15% കൂടുതൽ വീതിയുള്ളതാണെന്നും ആ പെറൈറ്റൽ ലോബിലുള്ള ഒരു പ്രത്യേക ഗ്രൂവ്, അതിന് പെറൈറ്റൽ ഓപ്പർക്കുലം എന്ന് പറയും. ആ മടക്കും സാധാരണ തലച്ചോറിൽ നിന്ന് വ്യത്യസ്തമായി ഐൻസ്റ്റീൻ്റെ തലച്ചോറിൽ കാണാനില്ല എന്നുള്ളതും അവർ പറഞ്ഞു. ന്യൂറോണുകളുടെ എണ്ണത്തിൽ കൂടുതലൊന്നുമില്ലെങ്കിലും ഉള്ള ന്യൂറോണുകൾ വളരെ ടൈറ്റായി ചില ഭാഗങ്ങളിൽ ചേർന്നിരിക്കുന്നുണ്ടെന്ന് അവർ കണ്ടെത്തി. ഇത് ചിലപ്പോൾ കൂടുതൽ വേഗത്തിലുള്ള പ്രോസസ്സിംഗ് നടക്കുവാൻ തലച്ചോറിനെ സഹായിച്ചിരിക്കാം. തലച്ചോറിൻ്റെ ഈ ഭാഗങ്ങളെല്ലാം നമ്മുടെ മാത്തമാറ്റിക്കൽ റീസണിങ്ങിനെയും സ്പേഷ്യൽ അണ്ടർസ്റ്റാൻഡിങ്ങിനെയും വിഷ്വൽ തിങ്കിങ്ങിനെയും എല്ലാം സ്വാധീനിക്കുന്നവയാണ്. ഐൻസ്റ്റീനും ഈ കഴിവുകളെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പ്രിൻസ്റ്റൺ മെഡിക്കൽ സെൻറ്ററിലെ ഡോക്ടർ ഫ്രെഡറിക് ലെപ്പോർ, അതുപോലെ ഫ്ലോറിഡ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഡീൻ ഫാൽക്ക് എന്നിവരും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം നടത്തി. ഈ തലച്ചോറിൻ്റെ സെറിബ്രൽ കോർട്ടെക്സിൻ്റെ പ്രീഫ്രണ്ടൽ ലോബുകളിൽ അതുപോലെ പറൈറ്റൽ ലോബുകളിലും അസാധാരണമായ ചില പ്രത്യേക മടക്കുകൾ കണ്ടു. ഉയർന്ന ചിന്താശേഷിയെയും സ്പേഷ്യൽ റീസണിങ്ങിനെയും എല്ലാം സഹായിക്കുന്ന ചില ഭാഗങ്ങളാണിവ. പല കാലങ്ങളിലായി ഇത്തരം കണ്ടെത്തലുകൾ ഐൻസ്റ്റീൻ്റെ തലച്ചോറിനെ പറ്റി ഉണ്ടായിട്ടുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി ഈ തലച്ചോറിൻ്റെ പല കഷണങ്ങൾ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. മെരിലാൻഡിലെ National Museum of Health and Medicine, അതുപോലെ പ്രിൻസ്റ്റൺ മെഡിക്കൽ സെൻറ്റർ, കൂടാതെ ഫിലാഡൽഫിയയിലെ മൂട്ടർ മ്യൂസിയം എന്നിവിടങ്ങളിലാണ് ഈ തലച്ചോറിൻ്റെ കൂടുതൽ ഭാഗങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഫിലാഡൽഫിയയിലെ മൂട്ടർ മ്യൂസിയത്തിൽ 46ഓളം സ്ലൈസുകൾ പൊതുജനങ്ങൾക്ക് വേണ്ടി ഇന്നും പ്രദർശിപ്പിക്കുന്നുണ്ട്. അന്ന് തോമസ് ഹാർവി പലർക്കുമായിട്ട് അയച്ചു കൊടുത്ത കൂട്ടത്തിൽ ഏകദേശം 24ഓളം തലച്ചോറിൻ്റെ കഷ്ണങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തലച്ചോറിന് ഒരു സാധാരണ വ്യക്തിയുടെ തലച്ചോറിൽ നിന്നും വളരെ ഗണ്യമായ രീതിയിലുള്ള വ്യത്യാസമൊന്നുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വീഡിയോയിൽ പരാമർശിച്ച അദ്ദേഹത്തിൻ്റെ തലച്ചോറിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ അസാധാരണമായ ചിന്താശേഷിയും പ്രവർത്തനങ്ങളും കാണിക്കുന്ന ഏതൊരു വ്യക്തിയിലും ഉണ്ടായേക്കാവുന്ന പ്രത്യേകതകൾ തന്നെയാണ്. ചിലപ്പോൾ നമുക്കോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ചിലർക്കോ ഇത്തരം വ്യത്യസ്തമായ അനാട്ടമിയുള്ള തലച്ചോറുകൾ ഉണ്ടായേക്കാം. ആൽബർട്ട് ഐൻസ്റ്റീൻ ഇന്ന് നമ്മൾ ആരാധിക്കുന്ന തരത്തിൽ ഒരു അതിബുദ്ധിമാനും ശാസ്ത്രപ്രതിഭയുമായത് അദ്ദേഹത്തിൻ്റെ തലച്ചോറിൻ്റെ മാത്രം പ്രത്യേകത കൊണ്ടാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആ തലച്ചോറിനെ അദ്ദേഹം എങ്ങനെ ഉപയോഗിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. തനിക്ക് തോന്നുന്ന ഓരോ ചോദ്യത്തെയും മനസ്സിലിട്ട് താലോലിച്ചുകൊണ്ട് ലഭ്യമായ സിദ്ധാന്തങ്ങളെ ഇഴകേറി പരിശോധിക്കാനും മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്തത് തനിക്ക് സങ്കല്പിക്കാൻ കഴിയണം എന്ന ഉറച്ച ധൈര്യവുമാണ് അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യൻ എന്ന വിശേഷണത്തിന് അർഹനാക്കിയത്.
നിങ്ങളുടെ തലച്ചോറല്ല, നിങ്ങളുടെ ജിജ്ഞാസയാണ് ലോകത്തെ മാറ്റിമറിക്കുന്നത്. അതുകൊണ്ട് നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുക, ധൈര്യമായി ചിന്തിക്കുക. വീണ്ടും രസകരമായിട്ടുള്ള ശാസ്ത്ര വിഷയങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. Thanks for watching.